നിങ്ങളെന്തിനാ ഉപ്പാൻ്റെ അടുത്ത് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞത് എന്റെ അൻവറിന്റെയും കാര്യമാണോ? നോക്കി, ഞാൻ നിങ്ങളെ കൊണ്ട് പറഞ്ഞിട്ടുണ്ട് എന്റെ കാര്യം ഉപ്പാൻ്റെ അടുത്ത് നിങ്ങൾ പറയണ്ടെന്ന്. ഞാൻ പറഞ്ഞോളാന്ന് പറഞ്ഞില്ലേ ഉപ്പാൻ്റെ അടുത്ത്? എന്റെ കാര്യം ഞാൻ പറഞ്ഞോളാം, നിങ്ങൾ പറയണ്ട.
ജമീല, നീ ഇന്നലെ എന്തോ കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ, പിന്നീട് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. എന്താണ്?
അല്ല, ഷഹാനാന്റെ പഠിത്തം കഴിയാൻ ഇനി ഒരു വർഷം തന്നെയല്ലേ ഉള്ളൂ. അപ്പേക്കും വല്ല നല്ല ആലോചന ഉണ്ടെങ്കിൽ ആലോചിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പഠിത്തം കഴിയുമ്പോഴത്തേനും നമുക്ക് കല്യാണം കഴിച്ചു കൊടുക്കാലോ. അതിനെക്കുറിച്ച് പറയാന്ന് പറഞ്ഞിട്ട് പറഞ്ഞതായിരുന്നു.
അതിനവള് പഠിക്കല്ലേ, പഠിത്തം കഴിയണ്ടേ?
അല്ലേ, ഇപ്പത്തെ കുട്ടികൾക്ക് ഒരു വിവരവും ഇല്ലാന്ന്. അവനെ കൊണ്ട് ഇത്തിരി ആരെങ്കിലും സ്നേഹത്തോടു കൂടി സംസാരിക്കുകയോ പെരുമാറുകയോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ പെൺകുട്ടികൾ ആ ചെക്കന്മാരുടെ വലയിൽ വീഴും. ചെക്കന്മാരെ എങ്ങനെയുള്ള ചെക്കന്മാരാണെന്നും കൂടി അവർ ആലോചിക്കില്ല. അപ്പൊ അതാണ് ഇന്നത്തെ കാലത്ത് ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമൊക്കെ ഉള്ളവർ ആരാ ഇല്ലാത്തവര്. അപ്പൊ അതിലൊക്കെ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പെൺകുട്ടികളുടെ ഭാവി നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അതാണ് നല്ല വല്ല ആലോചന ഉണ്ടെങ്കിൽ നമുക്ക് ആലോചിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പഠിത്തം കഴിഞ്ഞ് കഴിഞ്ഞാൽ കല്യാണം കഴിക്കാലോ. അപ്പൊ അതാണ് പറഞ്ഞത്. എല്ലാം വെച്ചിട്ടുണ്ടെങ്കിൽ അവള് കല്യാണം കഴിഞ്ഞിട്ട് പഠിക്കാലോ, അത് കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ, അതും ശരിയാണ്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതൊന്നുമല്ല നിങ്ങളുടെ അടുത്ത് പറയണം പറഞ്ഞിട്ട് നിന്നത്. ഷഹാന കുറേ ദിവസമായിട്ട് ആരടുത്തോ ഫോണിൽ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചത് അവളുടെ കൂട്ടുകാരികളായിരിക്കും എന്ന് വിചാരിച്ച്, പഠിക്കുന്ന കുട്ടികളാണല്ലോ, അപ്പൊ ഫ്രണ്ട്സ് ഉണ്ടാവുമല്ലോ, അപ്പൊ അതാണെന്ന് വിചാരിച്ചത്. നിങ്ങൾ ബാംഗ്ലൂർ പോയ സമയത്താണ് അവള് ഏതോ ഒരു അൻവർ പറയുന്ന ചെക്കൻ്റെ അടുത്ത് സംസാരിക്കുന്നത് ഞാൻ കണ്ടത്. അപ്പൊ അവന്റെ നമ്പർ എടുത്തിട്ട് ഞാൻ എൻ്റെ മാമന്റെ മകനുണ്ടല്ലോ ഷെഫീഖ്, അവനെ കൊണ്ട് അന്വേഷിപ്പിച്ചു. അപ്പൊ നല്ല ചെക്കനല്ലാത്രേ, കുറെ കൊണ്ടാൻ വണ്ടികളൊക്കെ ഉണ്ട് ആ ചെക്കനിക്ക്. അപ്പോൾ കുട്ടീനെ കൊണ്ട് പറഞ്ഞിട്ട് അവൾ കേൾക്കണമില്ല. അപ്പൊ അതാണ് നിങ്ങളുടെ അടുത്ത് പറയണം പറഞ്ഞിട്ട് നിന്നത്. ഇന്നത്തെ കാലമല്ലേ, ഒന്നും പറയാൻ പറ്റില്ലേ. അപ്പൊ ഏതെങ്കിലും കുഴിയിൽ ചാടുന്നതിന് മുമ്പിട്ട് നമുക്ക് എന്തെങ്കിലും കല്യാണം കഴിച്ചു കൊടുക്കാലോ. അപ്പൊ അതാണ് പറഞ്ഞത്. ഞാൻ ഇതിനെക്കുറിച്ച് അവളെ കൊണ്ട് ചോദിച്ചു. അപ്പൊ അവള് പറഞ്ഞത് അവളുടെ കാര്യത്തിൽ എന്നെ കൊണ്ട് ഇടപെടണ്ടെന്നാണ്, നിങ്ങളെ കൊണ്ട് തന്നെ അവൾ നേരിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നാണ് പറഞ്ഞത്. ലാസ്റ്റ് എന്തെങ്കിലും ആയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നിങ്ങൾ പറയില്ല എന്നെ കൊണ്ട് എന്താ പറഞ്ഞില്ല എന്ന്. അപ്പൊ അതുകൊണ്ടാണ് മുൻകൂട്ടി ഒന്ന് നിങ്ങളുടെ അടുത്ത് സൂചിപ്പിച്ചത്.
ആ ആ അങ്ങനെയൊക്കെ ഉണ്ടായോ അവിടെ?
ആ നിങ്ങളിനിയിപ്പോൾ ഇപ്പം തന്നെ അവളുടെ അടുത്ത് ചോദിക്കൊന്നും വേണ്ട, അവൾ നിങ്ങളുടെ അടുത്ത് പറയും, അപ്പോൾ കേട്ടാൽ മതി.
ഉമ്മയില്ലാത്ത കുട്ടിയല്ലേ എന്ന് പറഞ്ഞിട്ട് അവളുടെ എല്ലാ കാര്യങ്ങൾക്കും കൂട്ടു നിൽക്കുമ്പോൾ അവളുടെ സ്വഭാവം ഇങ്ങനെയൊക്കെയാണ് അല്ലേ? എന്തായാലും പെട്ടെന്ന് തന്നെ കല്യാണം ആലോചിക്കണം, അല്ലാണ്ടിരുന്നാൽ ശരിയാവില്ല.
കൂടി അദ്ദേഹം ഉൾക്കൊണ്ടുകൊണ്ടാണോ മാപ്പ് പറഞ്ഞിരിക്കുന്നത് എന്നത് അദ്ദേഹത്തിന്റെ തുടർന്നുള്ള പ്രവർത്തികളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഹലോ, ആ ആ പറയും. ആ നാളെ വരണ്ടോ? ആ നാളെ വന്നോളൂ, കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇവിടെ ഉണ്ടാവും. ആ ഷഹാനൊക്കെ നാളെ ക്ലാസ് ഒന്നുമില്ല. അതെ, ആ വൈകിട്ട് വന്നാൽ മതി. ആ ശരി. എത്ര? നാല് മണിക്ക്. ആ ശരി, ആ മതി, കുഴപ്പമില്ല. ആ ആ മൊക്ക് തിരിഞ്ഞിട്ടേ ആ ഒരു വളവുണ്ട്, അവിടെ ആരെടുത്ത് വേണമെങ്കിലും ചോദിച്ചാൽ മതി, പറഞ്ഞു തരും. ആ ഞാൻ അവിടെ ഉണ്ടാവും. ആ ഷഹാന, ജമീല, രണ്ടുപേരും ഒന്നും ഇങ്ങോട്ട് വാ.
ആ
ആ ജമീല, നാളെ ഷഹാനാനെ കാണാനേ ഒരു കൂട്ടര് വരുന്നുണ്ട്. നല്ല ഫാമിലിയാണ്, കുഴപ്പമൊന്നുമില്ല. ചെക്കൻ ഗൾഫിലെ ബിസിനസ് ആണ് അത്രേ, സെറ്റിലാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇങ്ങനെ സംസാരിച്ചപ്പോ നാളെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. നാളെ നിനക്ക് ക്ലാസ് ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല, ക്ലാസ് ഒന്നുമില്ല. ഉപ്പ ഇപ്പൊ എന്താ പെട്ടെന്ന് ഒരു പെണ്ണ് കാണല്? ഞാൻ ഉപ്പാനടുത്ത് ഒരു കാര്യം പറയണം പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു. എനിക്ക് അൻവർ പറഞ്ഞ ഒരാളിനെ ഇഷ്ടമാണ്. ഉപ്പ അൻവറിനെ കല്യാണം കഴിച്ചെന്നാൽ മതി എനിക്ക്. ഒന്നും അറിയാത്ത ആൾക്കാരനെ കല്യാണം കഴിക്കണക്കാട്ടി നല്ലതല്ലേ?
അൻവറാ? അതാരാണ്? എന്താ അവനിക്ക് ജോലി?
മൊബൈൽ കടയാണ് ഉപ്പ.
അവന്റെ അഡ്രസ്സ് കൊണ്ടാ, ഞാൻ പോയിട്ടേ അന്വേഷിച്ച് നോക്കട്ടെ.
ആ ഉപ്പ പോയി ഒന്ന് അന്വേഷിക്കും, ഞാൻ അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ തരാം.
ആ എന്നാ പിന്നെ ഒന്ന് അന്വേഷിക്കാം.
ഓ നിക്കണ കണ്ടില്ലേ, ഇവര് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ?
ജമീല, എന്തായാലും ഞാനൊന്ന് പോയിട്ട് അവനെക്കുറിച്ച് അന്വേഷിക്കട്ടെ. ഇനിയിപ്പോൾ അവള് പറഞ്ഞിട്ട് അവനെക്കുറിച്ച് ഒന്നും അന്വേഷിക്കാണ്ട് വേണ്ടാന്ന് വെച്ചു പറഞ്ഞിട്ട് നാളെ മേലാർക്കും ആ ഒരു വിഷയം ഉണ്ടാവണ്ടല്ലോ. പിന്നെ നമ്മളെ ഇഷ്ടപ്പെടാത്ത കല്യാണത്തിന് അവൾക്ക് കെട്ടിക്കൊടുത്തു എന്ന് പറഞ്ഞിട്ട് അതൊരു വിഷയമാവും. അപ്പം എന്തായാലും നാളെ പോയിട്ട് തന്നെ ഒന്ന് അന്വേഷിച്ച് നോക്കാം.
ആ ശരിയാണ്, നിങ്ങളും ഒന്ന് പോയി അന്വേഷിക്കുക. അപ്പം പിന്നെ ഷെഫീഖ് പറഞ്ഞത് സത്യമാണോ ഇല്ലയോ എന്നുള്ളത് അറിയുകയും ചെയ്യാലോ.
ആ മുമ്പേ കൂട്ടി അവനെപ്പറ്റി അറിഞ്ഞു കഴിഞ്ഞാൽ അത്രയും നല്ലതല്ലേ. നാളെ തന്നെ പോകണം.
ഹലോ, ആ ഞാനിവിടെ ഉപ്പാൻ്റെ അടുത്തേ അവിടുത്തെ അഡ്രസ്സൊക്കെ കൊടുത്തിട്ടുണ്ട്, ഫോൺ നമ്പറും. ഉമ്മ എന്തൊക്കെ പറഞ്ഞു കൊടുത്തതെന്നൊന്നും എനിക്കറിയില്ല. ഉമ്മ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. ഉമ്മ ഒക്കെ നുണ പറഞ്ഞ പോലെ ഞാൻ ആക്കാം. ഉമ്മക്ക് എന്നോട് ദേഷ്യമുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്നൊക്കെ ഞാൻ പറഞ്ഞുണ്ടാക്കാം. പക്ഷെ അതല്ലേ ഉപ്പ അവിടെ അന്വേഷിക്കാൻ വരുമ്പോഴേ അവിടുത്തെ ആൾക്കാർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കുവോ? അൻവർ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അവിടുത്തെ ആൾക്കാർ ഉപ്പാൻ്റെ അടുത്ത് നല്ല അഭിപ്രായമായിരിക്കണം പറയേണ്ടത്. എന്നാൽ തന്നെ ഉപ്പ നമ്മുടെ കല്യാണം കഴിച്ചു തരുള്ളൂ.
ആ ആ ശരി. ആ ഇവിടുത്തെ കാര്യം ഞാൻ നോക്കിക്കോളാം. ആ
ജമീലക്ക് ഇതെന്ത് പറ്റി? ജമീല എന്തിനാ ചെക്കൻ്റെ സ്വഭാവം നല്ല സ്വഭാവം അല്ല എന്ന് പറഞ്ഞത്? അവനെക്കുറിച്ച് അവൻ്റെ വീട്ടിലും അവിടെയൊക്കെ അന്വേഷിച്ചപ്പോൾ നല്ല സ്വഭാവമാണെന്നാണല്ലോ പറഞ്ഞത്. ഇനിയിപ്പോൾ ജമീലാക്ക് ഷഹാന പറഞ്ഞതുപോലെ തന്നെ സ്നേഹം നടിക്കുകയായിരിക്കുമോ ഷഹാന എൻ്റെ അടുത്ത്? അവള് അവളെ പെട്ടെന്ന് കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കുമോ ഇനിയിപ്പോൾ ജമീല ഇതൊക്കെ പറഞ്ഞത്? ഷഹാനക്ക് എന്തായാലും ദേഷ്യമാണ് ജമീലാനോട്. ഇനിയിപ്പോൾ അതുപോലെ തന്നെ ജമീലാക്കും ഷഹാനാനെ കൂടെ ദേഷ്യം ഉണ്ടാവുമോ? ഒന്നും മനസ്സിലാവണില്ലല്ലോ റബ്ബേ.
അതെ, എന്താണ് അവർക്കൊക്കെ ഓഫർ ചെയ്തത്? ആ ആ അത് മതി. കാര്യങ്ങളൊക്കെ നല്ലതല്ലേ പറഞ്ഞു കൊടുത്തപ്പോ ഉപ്പാൻ്റെ അടുത്ത്? ആ
ഇത്തിരി വെള്ളം എടുക്ക്.
ആ ഉപ്പ വന്നിട്ടുണ്ട് കേട്ടാ. ഞാൻ ഈ ഉപ്പാൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ അന്വേഷിക്കട്ടെ, എന്നിട്ട് ഞാൻ വിളിക്കാം. ഓക്കെ ബൈ. ശരി. ഇതാ വെള്ളം. അല്ല, എന്തായി പോയിട്ട് അന്വേഷിച്ചാ?
ആ കേട്ടിടത്തോളം കുഴപ്പമൊന്നുമില്ല, നല്ല ചെക്കനൊക്കെയാണെന്നാണ് എല്ലാരും പറയുന്നത്. കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ അവന്റെ വീട്ടിന്റെ പരിസരത്തും അതുപോലെ തന്നെ അവൻ ജോലി ചെയ്യുന്ന കടന്ന് തൊട്ടപ്പുറത്തൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ എല്ലാരും പറയുന്നത് നല്ല അഭിപ്രായം തന്നെയാണ്.
കണ്ടോ, ഞാൻ അപ്പോഴും പറഞ്ഞില്ലേ നല്ല സ്വഭാവമാണ്, കുഴപ്പമൊന്നുമില്ല. വെറുതെ ആൾക്കാർ ഓരോന്നും പറഞ്ഞുണ്ടാക്കുകയാണേ. ഇതെന്താ ഇങ്ങനെ പറയണത്? അങ്ങനെ പറയാൻ വഴിയില്ലല്ലോ. ഇനിയിപ്പോ ചെക്കൻ മാറിയിട്ടുണ്ടാവോ? അതല്ല ഇനി ഷെഫീഖ് നുണ പറഞ്ഞതായിരിക്കുമോ? അല്ല, ഷെഫീഖിന് എന്തിനിപ്പോ എൻ്റെ അടുത്ത് നുണ പറയേണ്ട കാര്യം? എന്തായാലും ഷെഫീഖിൻ്റെ അടുത്ത് ചോദിച്ചു നോക്കണം. ഇനിയിപ്പോ ഇവരന്വേഷിച്ച ചെക്കന് വേറെ ആയിരിക്കുമോ? ഒന്നും അറിയില്ലല്ലോ. എന്തായാലും ഷെഫീഖിൻ്റെ അടുത്ത് ചോദിക്കാം.
ജമീല എന്തിനായിരിക്കും എൻ്റെ അടുത്ത് നുണ പറഞ്ഞിട്ടുണ്ടാവുക? ആരിനെയും വിശ്വസിക്കാൻ പറ്റില്ല.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. എന്തായാലും അവൻ തന്നെ വിളിച്ച് ചോദിക്കാം. ഹലോ, ആ ഷെഫീഖേ, ഞാൻ അന്വേഷിക്കാൻ പറഞ്ഞില്ലേ നിന്നെ കൊണ്ട് അന്നൊരു ചെക്കനെ പറ്റിയിട്ട്? അതന്നെടാ അൻവർ പറഞ്ഞ ചെക്കനെ. അത് ഞാൻ പറഞ്ഞ ചെക്കൻ തന്നെയാണോ നീ അന്വേഷിച്ചത്?
അതെ അമ്മായിയെ, ഞാൻ എന്തിനാ നുണ പറയുന്നത്? അമ്മായി തന്ന നമ്പർ തന്നെയാണ് ഞാൻ അന്വേഷിച്ചത്, ഒരു സംശയവുമില്ല.
അല്ല, ഷെഹാനാന്റെ ഉപ്പ പോയിട്ട് അന്വേഷിക്കാൻ പോയിട്ടുണ്ടായിരുന്നേ. ഇവിടെ ഷെഹാന ഉപ്പാന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ചെക്കനെ പറ്റിയിട്ട് അന്വേഷിക്കാന്ന് അവളുടെ ഉപ്പ തന്നെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ചെക്കനെ പറ്റിയിട്ട് നല്ല അഭിപ്രായം അത്ര എല്ലാരും പറഞ്ഞത്. അതെന്താ അത്? അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഇനിയിപ്പോ ചെക്കനെങ്ങാനും മാറിയിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ലല്ലോ. ഞാൻ പറഞ്ഞ ചെക്കൻ തന്നെയല്ലേ നീ അന്വേഷിച്ചത്?
അമ്മായി തന്ന ഫോൺ നമ്പറത്തെ ചെക്കൻ തന്നെയാണ്, അൻവർ എന്ന് പറഞ്ഞ ചെക്കൻ തന്നെയാണ് ഞാൻ അന്വേഷിച്ചത്.
പിന്നെന്താണ് അവിടുത്തെ ആൾക്കാരൊക്കെ നല്ല അഭിപ്രായമാണ് അത്ര പറയണത്?
അതൊന്നും എനിക്കറിയില്ല അമ്മായിയെ. ഞാൻ നമ്മുടെ പിള്ളേരിനെയും കൊണ്ടാണ് പോയത്. അവന്മാരൊക്കെ നല്ല അടിപൊളിയാണ്, നല്ല കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്ന ചെക്കന്മാരാണ്. ഒരു ഡൗട്ടും വേണ്ട, അമ്മായി തന്ന നമ്പറത്തെ ചെക്കൻ തന്നെയാണ് ഞാൻ പറഞ്ഞത്. അവനുണ്ടല്ലോ പക്ക ഫ്രോഡാണ് അമ്മായിയെ.
അല്ലേ, ഞാനിപ്പോ നുണ പറഞ്ഞ പോലെ ആയില്ലേ? അതെ, നിങ്ങൾ വെറുതെ ശ്വാസം മുട്ടണ്ട. ഉപ്പ അന്വേഷിച്ചേക്കാനും നിങ്ങൾ അന്വേഷിച്ചേക്കാനും രണ്ടും ഒന്ന് തന്നെ. വെറുതെ ബുദ്ധിമുട്ടണ്ട. ഇനിയിപ്പോ എങ്ങനെയുള്ള സ്വഭാവമാണെങ്കിലും ഞാൻ സഹിച്ചോളാം.